ജനപ്രതിനിധികളുടെ അഭാവത്തിൽ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. പട്ടാമ്പി നഗരസഭയിൽ അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകളിൽ സംയുക്ത പരിശോധന നടത്താൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെയാണ് ഇത്തവണത്തെ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. നിലവിലെ തദ്ദേശ സാരഥികൾക്ക് പങ്കെടുക്കാവുന്ന അവസാന യോഗം കൂടിയായിരുന്നു ഇത്. എന്നാൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സണിന്റെ സാന്നിധ്യമൊഴികെ താലൂക്കിലെ ഒരു ജനപ്രതിനിധികളും യോഗത്തിലെത്തിയില്ല. യോഗം തുടങ്ങിയ വേളയിൽ തന്നെ അസൗകര്യമറിയിച്ച് ചെയർപേഴ്സൺ ഇറങ്ങിയതോടെ ഉദ്യോഗസ്ഥരുടെ യോഗമായി താലൂക്ക് വികസന സമിതി യോഗം. പട്ടാമ്പിയിലെ അതിഥി ക്യാമ്പുകളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഭാരതപ്പുഴയിലേക്ക് തള്ളുന്ന സ്ഥിതിയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ കോണുകളിൽ നിന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും സംയുക്ത പരിശോധന ഉടൻ നടത്താമെന്നും യോഗത്തിൽ തഹസിൽദാർ ടി പി കിഷോർ അറിയിച്ചു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി മേലെ പട്ടാമ്പി മുതൽ കമാനം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ അടുത്ത ആഴ്ച തുടങ്ങുമെന്നും കുടിവെള്ള പൈപ്പുകളുടെ പ്രവൃത്തികൾ നടന്നുവരികയാണെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥർ യോഗത്തിൽ വ്യക്തമാക്കി. തെരുവുനായ ശല്യം പരിഹരിക്കാൻ നടപടി വേണമെന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജനപ്രതിനിധികളുടെ അഭാവത്തിൽ കാര്യമായ ചർച്ചകളൊന്നും നടത്താതെയാണ് യോഗം പിരിച്ചത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.